ഭീഷണികൾക്ക് മുന്നിൽ പതറി അനുമതി കൊടുത്ത കഥ. ആരും അറിയാതെ പോയ ഒരു കഥ മുല്ലപ്പെരിയാർ ഡാമിനും പറയാനുണ്ട്. ബ്രിട്ടീഷുകാരെ മോഹിപ്പിച്ച പെരിയാറിന്റെ കഥ. കേരളത്തിന്റെ മൊത്തം ഹൃദയമിടിപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന മുല്ലപ്പെരിയാർ ഡാമിനു പിന്നിൽ ആരുടെയൊക്കെ കൈകളുണ്ട്? എന്തായിരുന്നു ഒരു മുല്ലപ്പെരിയാർ ഡാം കൊണ്ടുവന്നതിലൂടെ ലക്ഷ്യമിട്ടത്? മുല്ലപ്പെരിയാറിൽ അണക്കെട്ട് പണിയാൻ അനുമതി തന്ന ശേഷം അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവിന്റെ വാക്കുകൾ എന്തായിരുന്നെന്നോ? എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള രക്തം കൊണ്ടാണ് ഞാൻ കരാറിൽ ഒപ്പിടാൻ ദിവാന് അനുമതി നൽകിയത് എന്നായിരുന്നു അത്. മുല്ലപ്പെരിയാർ ഡാമിനു വേണ്ടി വിശാഖം തിരുനാൾ മഹാരാജാവിന് ബ്രിട്ടീഷുകാരുടെ ഭീഷണിക്കും തോക്കിനു മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു. ഇന്ന് കേരളത്തിലെ ജനങ്ങളുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് മുല്ലപ്പെരിയാർ. പഴക്കമേറുന്ന ജലസംഭരണികൾ ഉയർന്നുവരുന്ന ആഗോള ഭീഷണി എന്ന പേരിൽ UN സർവകലാശാലയുടെ കാനഡ ആസ്ഥാനമാക്കിയുള്ള Institute for Water Environment and Health തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ലോകത്തിലെ അപകടാവസ്ഥയിലുള്ള 6 ഡാമുകളിൽ ഒന്നായി വിശേഷിപ്പിക്കുന്നത് ഇടുക്കി ജില്ലയിൽ കുമളി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാമിനെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ 5 ജില്ലകളിലായി 40 ലക്ഷം ആളുകളെ ബാധിക്കുമെന്നും ദുരന്തവ്യാപ്തി പ്രവചിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കുമെന്നും 2011 കേരള സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചതാണ്. 50 വർഷത്തെ കാലാവധിയിട്ട് 1905 നിർമ്മിച്ച മുല്ലപ്പെരിയാർ ഡാം 125 വർഷങ്ങൾക്ക് ശേഷവും പുനർനിർമ്മിക്കപ്പെടാതെ പ്രവർത്തിക്കുന്നത് സ്വാഭാവികമായും ആശങ്ക ഉയർത്തും. തമിഴ്നാട്ടിലെ ശിവഗിരിയിലെ ചൊക്കൻപെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന പെരിയാർ 48 കിലോമീറ്റർ പിന്നിട്ട് മണലാറിനു സമീപം മുല്ലയാറുമായി ചേർന്ന് മുല്ലപ്പെരിയാറാകും. എന്നാൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ വള്ളക്കടവിലെ ഈ നദിയിലാണ്. വേനൽക്കാലത്തിന്റെ തുടക്കത്തിലെ വരണ്ടുണങ്ങുന്ന മധുരയിലെ വൈഗാ നദി സൃഷ്ടിക്കുന്ന ജലക്ഷാമത്തിന് പരിഹാരമായായിരുന്നു ഡാം നിർമ്മിച്ചത്. 1887 നിർമ്മാണം തുടങ്ങി 1895 പൂർത്തിയാക്കിയ ഡാമിന് നീണ്ട 126 വർഷത്തെ ചരിത്രമാണുള്ളത്. മദിരാശി പ്രസിഡൻസിയുടെ കീഴിലായിരുന്ന തമിഴ്നാട്ടിലെ തേനി, മധുര, ഡിണ്ടിഗൽ, രാമനാഥപുരം പ്രദേശങ്ങളിലെ ജലക്ഷാമം ബ്രിട്ടീഷുകാർക്ക് കനത്ത തലവേദനയായപ്പോൾ പശ്ചിമഘട്ടത്തിനിപ്പുറം തിരുവിതാംകൂറിൽ നിറഞ്ഞൊഴുകുന്ന പെരിയാർ ശ്രദ്ധയിൽപ്പെടുന്നു. പെരിയാർ അവരെ വല്ലാതെ മോഹിപ്പിച്ചു. ഇതായിരുന്നു പെരിയാർ നദിയിലെ വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് ജലക്ഷാമം നേരിടുന്ന പ്രദേശത്തിലെ വൈഗാ നദിയിലേക്ക് തിരിച്ചുവിടാനുള്ള ആദ്യഘട്ട പദ്ധതിയുടെ ആലോചനയിലേക്ക് എത്തിച്ചത്. ഒടുവിൽ 155 അടി ഉയരമുള്ള ഒരു അണക്കെട്ട് പണിത് തമിഴ്നാട്ടിലേക്ക് എത്തിക്കാൻ തീരുമാനമാകുന്നു. ഇതിന്റെ ഭാഗമായി പെരിയാർ പാട്ടക്കരാർ ഉണ്ടാക്കുന്നു. പെരിയാർ ജലസേചന പദ്ധതിക്കായി അണക്കെട്ട് നിർമ്മിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും മദിരാശി സർക്കാരിന് നൽകിയതായും കരാറിൽ പറയുന്നുണ്ട്. ജലസേചനത്തിനായി നിർമ്മിച്ച അണക്കെട്ടിലെ ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ 1948 തമിഴ്നാട് തീരുമാനിക്കുന്നു. തുടർന്ന് പാറ തുരന്ന് തുരങ്കം നിർമ്മിച്ചു.
1958-ൽ വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങുകയും ചെയ്തു. 1970-ൽ ഒരു പുതുക്കിയ കരാറിൽ കേരള സർക്കാർ ഒപ്പുവെക്കുന്നു. 1886-ലെ കരാറിലെ വ്യവസ്ഥകളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ പെരിയാറിലെ ജലം ഉപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അനുമതി നൽകുന്നതായിരുന്നു ആ കരാർ. വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ ആവശ്യത്തിനായി കുമളി വില്ലേജിൽ 42.17 ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടമായി നൽകി. സത്യത്തിൽ കേരളത്തിലെ പെരിയാർ നദി തമിഴ്നാട് ജലസേചനത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനുമായി പൂർണ്ണമായും കൈവശം വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. പല ഘട്ടങ്ങളിലായി ഭേദഗതി വരുത്തിയ ഈ കരാറുകൾ തന്നെയാണ് കേരളത്തിന് എക്കാലത്തെയും തലവേദനയായി മാറിയിരിക്കുന്നത്. കാലപ്പഴക്കം മൂലം അണക്കെട്ടിൽ ചോർച്ച വരാൻ തുടങ്ങിയതോടെ 1979-ലാണ് അണക്കെട്ടിന്റെ കാര്യത്തിൽ വിവാദങ്ങൾ ആരംഭിക്കുന്നത്. തുടർന്ന് ജലനിരപ്പ് 152-ൽ നിന്ന് 136-ലേക്ക് താഴ്ത്തുകയും പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള സ്ഥലം കേന്ദ്ര ജല കമ്മീഷൻ കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പുതിയ സ്ഥലത്ത് പണിയുന്ന അണക്കെട്ടിൽ മുൻകാല കരാർ നിലനിൽക്കില്ലെന്ന് മനസ്സിലാക്കിയ തമിഴ്നാട് സർക്കാർ അതിനെ എതിർക്കുന്നതോടെ വിഷയം സുപ്രീം കോടതിയിലേക്ക് എത്തുന്നു. അണക്കെട്ടിൽ ചിലയിടങ്ങളിലെ ചോർച്ചയും വരാൻ പോകുന്ന തുലാവർഷത്തിലെ ജലനിരപ്പ് 142 അടിയിലേക്ക് എത്തുമെന്നതും കേരളത്തിന് ആശങ്ക കൂട്ടുകയാണ്. ഏതെങ്കിലും സാഹചര്യത്താൽ മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ ഒഴുകിയെത്താവുന്ന 10 ദശലക്ഷം ഘനയടി വെള്ളം ഉൾക്കൊള്ളാൻ ഇടുക്കി ഡാമിന് കഴിയും. ഡാം തകർന്നതിന് ശേഷം വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്താനെടുക്കുന്ന 3 മുതൽ 4 മണിക്കൂറിനുള്ളിൽ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ നിയന്ത്രിതമായി തുറന്നുകൊണ്ട് ഇടുക്കി ഡാമിന്റെ ജലനിരപ്പ് നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്ന വിദഗ്ധാഭിപ്രായം മാത്രമാണ് ഈ അവസരത്തിലെ താൽക്കാലിക ആശ്വാസം.